നമസ്കാരം ന്യൂസിലേക്ക് ഏവർക്കും ും നമുക്കറിയാം ഈ രാജവംശത്തിന്റെ കേരളത്തിൽ ഒരുപാട് രാജവംശങ്ങൾ നിലനിന്നിരുന്നു ആ രാജവംശങ്ങൾ അവസാനം ഇപ്പോൾ തിരുവിതാംകൂറിൽ വാർത്താണ്ടവർമ്മയുടെ കാലത്താണ് അവസാനം ആലുവ മുതൽ അഞ്ചങ്കോട് വരെയുള്ള പ്രദേശം തിരുവിതാംകൂറായി മാറ്റപ്പെടുന്നത് കൊച്ചി രാജവംശം അവിടെ ഉണ്ടായി പിന്നീട് ടിപ്പു സുൽത്താന്റെ ആക്രമണം സാമൂതിരിക്ക് നേരെ നടന്നപ്പോൾ ആ ടിപ്പു സുൽത്താനെ തോൽപ്പിച്ച ബ്രിട്ടീഷുകാർ ടിപ്പു സുൽത്താനെ തോൽപ്പിക്കുന്നതോടൊപ്പം തന്നെ മലബാർ മുഴുവൻ ബ്രിട്ടീഷ് അധീനതയിലാക്കി അങ്ങനെ മലബാർ ബ്രിട്ടീഷ് മേഖലയിലും തിരുവിതാംകൂർ കൊച്ചി പ്രിൻസ്ലി സ്റ്റേറ്റുകളുമായി തുടരുന്നൊരു സാഹചര്യമാണ് ഇത് അദ്ദേഹം വളരെ ലെജിസ്ലേറ്റീവ് പ്രോസസ്സിനെ കുറിച്ച് വളരെ മനോഹരമായി സ്റ്റഡി ചെയ്തൊരു കോളം വരച്ച് ഏത് വിദ്യാർത്ഥിക്കും പഠിക്കാൻ ഇതങ്ങുന്ന തരത്തിൽ എനിക്കൊരു ഏറ്റവും ഒരു ഭാഗമാണ് പുസ്തകത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ ആദ്യത്തെ ഒരു ലെജിസ്ലേറ്റീവ് ട്രാവൽകൂറിലെ ഒരു തീരുമാനം മുതൽ കണ്ടിന്യൂസ് ആയിട്ട് ആ ലെജിസ്ലേറ്റീവ് പ്രോസസ്സ് അന്നൊന്നും ഒരു അധികാരമൊന്നുമില്ല രണ്ടുമൂന്ന് അംഗങ്ങളേക്ക് വെച്ച് പേരിന് വെക്കുന്നതാണ് രാജഭരണകാലത്ത് പക്ഷെ പിന്നീട് അതൊരു ബീജാവാപം ചെയ്യുന്നതാണ് ലെജിസ്ലേറ്റീവ് പ്രോസസ്സിൻ്റെ പിന്നീട് അവിടെ നിന്ന് അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് നമ്മുടെ ഇന്നത്തെ അസംബ്ലിയും പാർലമെൻറ്റും ഒക്കെയായും മാറുന്ന ആ ലെജിസ്ലേറ്റീവ് പ്രോസസ്സിന്റെ ഏറ്റവും മനോഹരമായ ഒരു ക്രോണോളജിക്കൽ ഓർഡറിൽ ചരിത്രം അങ്ങനെയാണ് അത് അത്രയും മനോഹരമായി നല്ല വർക്ക് ചെയ്തിട്ടാണ് ചെയ്തത് ഒരു സാധനവും മിസ് ചെയ്തു പോയിട്ടില്ല ഒരു സാധനവും മിസ് ചെയ്ത് പോയിട്ടില്ല അത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പെട്ടെന്ന് നമുക്കൊരു റഫറൻസ് നമ്മളൊക്കെ വിദ്യാർത്ഥികളല്ലേ നമുക്ക് നോക്കുമ്പോഴുള്ള ഏറ്റവും ബെസ്റ്റ് ആ ആണ് ആ പ്രോസസ്സ് എന്ന് പറയുന്നത് പിന്നീട് അദ്ദേഹം ജനാധിപത്യത്തിന്റെ ഉദയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ഐക്യ കേരള രൂപീകരണ കേരള പിറവിയോട് കൂടി ആദ്യത്തെ ഗവൺമെന്റ് വരുന്നു ആദ്യ ഐ എം എസിൻ്റെ ഗവൺമെൻറ് വരുന്നു ആ ഗവൺമെന്റ് മാത്രമാണ് കേരളത്തിൽ ഒരു ഏകകക്ഷി ഭരണം ഉണ്ടായ കേരളത്തിന്റെ ചരിത്രത്തിലെ ഏക ഗവൺമെന്റ് അത് അൻപത്തി ഒൻപതിൽ പോകുന്നു പിന്നെ അറുപതിൽ അതിൻ്റെ മുന്നണി രാഷ്ട്രീയം കേരളത്തിൽ ഉണ്ടാകുന്നത് അന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അന്നത്തെ സി പി എമ്മും ഐയും കൂടിയതാണ് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ കോയലേഷനാണ് അറുപത് മുതൽ അറുപത്തഞ്ച് പേർ ആയപ്പോഴേക്കും അത് ഫെയിൽ ചെയ്തു അഞ്ചു വർഷം പൂർത്തിയാക്കിയെങ്കിലും അറുപത്തഞ്ചിൽ ആർക്കും അധികാരത്തിൽ വന്നില്ല അറുപത്തേഴിൽ നേരെ ഓപ്പോസിറ്റ് കോൺഗ്രസ്സിന് അതിൻ്റെ ഇടയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പുണ്ടായി കോൺഗ്രസിനെ പുറത്തു നിർത്തിക്കൊണ്ട് പിള്ളർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ട് വിഭാഗവും കൂടി ഒരുമിച്ച് അറുപത്തിയേഴിൽ ഗവൺമെൻറ് ഉണ്ടാക്കി അത് അറുപത്തൊമ്പതിൽ അത് ഫെയിൽ ചെയ്തു പിന്നെ എഴുപത് മുതൽ ആ സി പി ഐ കൂടി കോൺഗ്രസിനോടൊപ്പം ചേർന്നുള്ള ഒരു ഭരണകാല നമുക്കിതൊക്കെ അറിയാമെങ്കിലും ഞാൻ എന്നെ ഒരു കാര്യമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി വരെയുള്ള പതിനെട്ട് വർഷക്കാലത്തിനിടയിൽ സി പി എം ആകെ ഭരിച്ചിട്ടുള്ളത് ഇരുപത്തി മാസം മാത്രമാണ് എൺപതിലെ ആ ഭരണം അല്ലെ എൺപതിലെ ആ ഭരണം അതും കംപ്ലീറ്റ് ചെയ്തില്ല എൺപത്തി ഒന്ന് ഒക്ടോബറിലാ ഗവൺമെന്റ് വീണു ഇത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല സദ്യ എല്ലാവർക്കും അറിയാവുന്ന ഫാക്ട്സാണ് പക്ഷെ അറുപത്തിയൊൻപത് മുതൽ എൺപത്തിയേഴ് വരെയുള്ള പതിനെട്ട് വർഷകാലം സി പി എം അധികാരത്തിലുണ്ടായിരുന്നത് ഇരുപത്തിയൊന്ന് മാസം മാത്രമാണ് പിന്നെ ഉള്ള എൺപത്തി ഏഴിലെ ഡെവലപ്മെന്റ് ഇ എം എസിന്റെ ഒരു പുതിയ പ്രപ്പോസലാണ് മറ്റി മതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു മനോഹരമായ ഒരു പരീക്ഷണം ആ പരീക്ഷണം വിജയിച്ചു വലിയ വലിയ വിജയമൊന്നും ഉണ്ടായില്ലെങ്കിലും അഞ്ചാറ് സീറ്റുകൾ കൂടുതൽ കിട്ടി എഴുപത്തെട്ട് സീറ്റ് കിട്ടി അധികാരത്തിൽ വന്നു പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട് ആ പരീക്ഷണം തൊണ്ണൂറ്റി ഒന്നിൽ ഡയലൂട്ട് ചെയ്യേണ്ടി വന്നു തൊണ്ണൂറ്റി ഒന്നിൽ ആ പരീക്ഷണമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റിയില്ല ആ പരീക്ഷണം തൊണ്ണൂറ്റി ഒന്നിൽ ഡയലൂട്ട് ചെയ്ത് എൺപത്തി ഏഴിലെ തീരുമാനം ഡയലൂട്ട് ചെയ്തു പിന്നീട് ആണ് ശരിക്കു പറഞ്ഞാൽ എൺപത്തി രണ്ടിന് ശേഷമാണ് കേരളത്തിൽ ഈ ഭരണസ്ഥിരത എന്ന് പറയുന്നത് എല്ലാ ഗവൺമെന്റുകളും അഞ്ചു വർഷം ഭരിക്കാൻ തുടങ്ങിയത് ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് നായനാർ ഗവൺമെന്റ് തൊണ്ണൂറ്റി ഒന്നിൽ ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് പിരിച്ചുവിട്ട ആ നാല് വർഷം കാലം ഒഴിച്ചുള്ള ബാക്കി എല്ലാ ഗവൺമെന്റുകളും അഞ്ചു വർഷം പൂർത്തിയാക്കി അപ്പോൾ മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞതുപോലെ കോയലിഷൻ എന്ന് പറയുന്നത് അന്നൊന്നും ചിന്തിക്കാൻ പറ്റില്ല കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസ് ഒറ്റകക്ഷിയായി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരികയാണ് മിക്കവാറും എല്ലാ സ്റ്റേറ്റുകളിലും ഏകകക്ഷി ഭരണമാണ് കേരളത്തിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ ഒരു കോയലിഷൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം ഉണ്ടാകുന്നത് ഇന്നിപ്പോ രാജ്യത്തും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലും കോയലിഷനാണ് നിങ്ങൾ പല രാജ്യങ്ങളും പരിശോധിച്ച ലെഫ്റ്റും റൈറ്റും എല്ലാവരും കൂടി ഒരുമിച്ചാണ് ഭരിക്കുന്നത് വെറുതെ ഡെമോക്രാറ്റിക് ആണ് റൈറ്റ് ആണ് ലെഫ്റ്റ് ആണ് കൺസർവേറ്റീവ് ആണ് ഒന്നുമില്ല എല്ലാം ഒന്നും തന്നെയാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയാൽ നമ്മൾ ലേബർ പാർട്ടി കൺസർവേറ്റീവ് പാർട്ടി ഒരു വ്യത്യാസമില്ല നമ്മൾ അത്ഭുതപ്പെടും ഇവിടെയും വ്യത്യാസങ്ങൾ കുറഞ്ഞു കുറഞ്ഞവരെയാണ് പിന്നെ ഇതെല്ലാം ചേർന്നിട്ടുള്ള ആ ഒരു കോയലിഷൻ എന്ന് പറയുന്നത് മുമ്പോട്ട് വയ്ക്കുന്ന ഒരു വലിയൊരു ആശയം ഇന്ന് രാജ്യത്തിനും ലോകത്തിനും അത് ഏറ്റെടുക്കേണ്ടി വന്നു അതൊരു കലയാണ് കോയലിഷൻ കൊണ്ടു കിടക്കുക എന്ന് പറയുന്നത് ഒരു കലയാണ് ഞാനൊരു കോളേജ് വിദ്യാർത്ഥിയായിരുന്നപ്പോൾ ശ്രീ കെ കരുണാകരൻ്റെ കാറിൽ കയറി എൻ്റെ ഒരു സ്വന്തം ഗുരുവായൂരിലേക്ക് കൊണ്ടുപോയി കോളേജ് വിദ്യാർത്ഥിയായിരിക്കും അന്ന് ഞാനിങ്ങനെ കുറേ സംശയങ്ങൾ ചോദിച്ചു അതിന് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു ഈ കോയലിഷൻ എന്താണ് ഇനി അതുവരെ ഞങ്ങളൊക്കെ എതിരാണെന്ന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഈ ചെറിയ പാർട്ടികളെയും ഇങ്ങനെ ആളുകളെയും വ്യക്തികളെയൊക്കെ ചേർത്ത് നിർത്തി മുന്നണി ഉണ്ടാക്കുക അവർക്ക് മന്ത്രിസ്ഥാനം കൊടുക്കുകയൊക്കെ ചെയ്യുന്നതിന് ഞങ്ങളൊക്കെ എതിരാണ് അപ്പം ഞാൻ ആ എതിർപ്പിന്റെ സ്വരം പറഞ്ഞപ്പോൾ അദ്ദേഹം കോയലിഷൻ എന്ന് പറയുന്നത് ഒരു പ്ലാറ്റ്ഫോമാണ് ഒരു പ്ലാറ്റ്ഫോമാണ് എന്നോടൊരു ചോദ്യം ചോദിച്ചു ബംഗാളിൽ എത്ര വർഷമായി സി പി എം ഭരിക്കുന്നു അപ്പം അന്ന് ഏകദേശം ഇരുപത്തഞ്ച് വർഷം കേരളത്തിൽ കേരളത്തിലും മാറി മാറി വരിക ഞാൻ ലോക്കോളേജ് പഠിക്കുമ്പോഴാണ് മാറി മാറി വരിക എന്തുകൊണ്ടാണ് മാറി മാറി വരുന്നത് ഈ പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ടാണ് ഇല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് അവർ ഭരിച്ചേന കേരളത്തിൽ ഈ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി പിന്നെ അവരും അത് ഉണ്ടാക്കാൻ വേണ്ടി നിർബന്ധിതരായി തീർന്നു ചെറുതും രണ്ട് മുന്നണികളും തമ്മിൽ ഒന്നോ ഒന്നര ലക്ഷം വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ അത് എല്ലാവരെയും കൂടി ചേർത്ത് നിർത്തുമ്പോഴാണ് ഒരു കോൺഫെഡറേഷൻ ഓഫ് പാർട്ടീസ് അല്ല ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് യു ഡി എഫിനെ കുറിച്ചാണ് എന്നോട് വിശദീകരിച്ചതെന്ന് എന്നിട്ട് എൻറ്റോട് ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞ് എന്തെങ്കിലും ഇത് പ്രയോജനപ്പെടുമോ ഇപ്പം ഞാൻ യു ഡി എഫിൻ്റെ ചെയർമാനായിട്ടിരിക്കുകയാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ യാഥാർത്ഥ്യമായി ആ വാക്കുകൾ എൻ്റെ മനസ്സിലുണ്ട് ഞാൻ ഈ പുസ്തകം വായിച്ചപ്പോൾ കോളേജ് വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് അദ്ദേഹം എന്നോട് കയ്യിൽ പിടിച്ചു തന്ന വാക്കുകൾ എൻ്റെ മനസ്സിലൂടെ പോയി അത്രയും മനോഹരമായിട്ടാണ് മോഹൻ സാർ കോലേഷൻ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല കാരണം പുസ്തകം വായ മുഴുവൻ പറഞ്ഞിട്ടിരുന്ന ഞങ്ങൾക്ക് രണ്ടൂർ പേർക്ക് മുഖ്യമന്ത്രിക്കും പരിപാടിയാണ് അത് വേറൊരു കാര്യം കൂടി പറയാതെ പോയ ശരിയാണ് അദ്ദേഹത്തിൻ്റെ ഒരു സാമ്പത്തിക വിദഗ്ധനാണ് അദ്ദേഹം സാമ്പത്തിക വിദഗ്ധനായ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി പറയുമ്പോൾ ആ സാമ്പത്തിക ചരിത്രവും സാമൂഹ്യ മാറ്റത്തിൻ്റെ ചരിത്രവും അതിൻ്റെ കൂടെ പാതവുന്നുണ്ട് ഓരോ ഗവൺമെൻറ്റുകളുടെയും പ്ലസ് പോയിന്റ് എന്താണ് മൈനസ് എന്താണ് എന്ന് ഡിസ്കസ് ചെയ്യുന്നതിന്റെ ഇടയിൽ സാമ്പത്തികമായി കേരളത്തിൽ വന്ന കാര്യങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ട് മുഖ്യമന്ത്രി പറഞ്ഞ അദ്ദേഹത്തിന്റെ പുസ്തകത്തിലെ അവസാന ചാപ്റ്റർ എന്ന് പറയുന്നത് കേരളത്തിൽ രാഷ്ട്രീയ സാമൂഹ്യ മാറ്റങ്ങളുടെയും സാമ്പത്തിക മാറ്റങ്ങളുടെയും ചരിത്രം പഠിച്ചുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് എന്ത് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത് ഒറ്റ ഉദാഹരണം നമ്മൾ പറഞ്ഞിരുന്ന മുഴുവൻ റെമിറ്റൻസ് ആണ് വിദേശത്തു നിന്ന് പൈസ ഇങ്ങോട്ട് വരികയാണ് അല്ലേ മുഴുവൻ എത്രയോ മലയാളികൾ ലക്ഷക്കിണി അതാണ് നമ്മുടെ ബാക്ക്ബോൺ ഇക്കോണമിയുടെ പക്ഷെ ഞാൻ നമ്മൾ അറിയുന്നുണ്ട് റിവേഴ്സ് റെമിറ്റൻസ് നടക്കുന്നുണ്ട് കേരളത്തിൽ ഇരുപത്തി ഒൻപത് ലക്ഷം ഔട്ട്സൈഡ് സ്റ്റേറ്റിൽ നിന്ന് വരുന്ന തൊഴിലാളികളുണ്ട് ശനിയാഴ്ച കിട്ടുന്ന ശമ്പളത്തിലെ വളരെ ചെറിയ ഭാഗം മാത്രം ചെലവിന് മാറ്റിവെച്ച് ഒരു കാര്യവും ഇവിടെ ചെലവാക്കാതെ തിങ്കളാഴ്ച എല്ലാ തിങ്കളാഴ്ചയും അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഈ സ്റ്റേറ്റിന് പുറത്തേക്ക് പോകുന്നുണ്ട് എത്ര കോടി രൂപ എത്രായിരം കോടി രൂപ കേരളത്തിൽ നിന്ന് റിവേഴ്സ് റെമിറ്റൻസ് പോകുന്നുണ്ട് തുടങ്ങിയ കേരളത്തിൻ്റെ ഭാവിയെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഒരു ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തുടക്കം കൂടിയാണ് അവസാന ചാർട്ട് ഞാനത് പ്രത്യേകമായി അത് ശ്രദ്ധിച്ചിട്ടുണ്ട് നമുക്ക് പൊളിറ്റിക്സ് ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു ഡിബേറ്റും ഡിസ്കോസും ആകണം അത് എങ്ങനെ കണ്ടന്റ് അല്ല ഒരു ഡിബേറ്റും ഡിസ്കോസും ആകണം നമ്മൾ നമ്മി തർക്കിക്കണം തർക്കിച്ച് തർക്കിച്ചൊരു ഔട്ട്കം ഉണ്ടാവും പലപ്പോഴും ഔട്ട്കം ഇല്ല കാരണം ആരോഗ്യകരമായ ചർച്ചയല്ല നടക്കുന്നത് ഞാൻ അടക്കമുള്ള ആളുകൾ ഞാൻ ആത്മവിമർശനത്തോട് പറയാണ് പോകുന്നില്ല പറഞ്ഞിട്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റില്ല പക്ഷേ വളരെ കണ്ടന്റ് നല്ലൊരു ഡിബേറ്റും ഡിസ്കോസും എല്ലാ വിഷയങ്ങളിലും വാശിയോടുകൂടി ആരോഗ്യകരമായ അതാണ് ജനാധിപത്യം അതാണ് അതിനൊരു ഔട്ട്കം ഉണ്ടാവും അതുകൊണ്ട് നാട്ടുകാർക്ക് പ്രയോജനം ഉണ്ടാവും ഞാൻ നിർത്തുന്നു വാർത്തകളും വിശേഷങ്ങളുമായി അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ അവർക്കും നന്ദി നമസ്കാരം